നിങ്ങൾക്കൊരു മാന്ത്രിക വടി ഉണ്ടാവുകയും അത് വീശി നിങ്ങൾ സ്നേഹിക്കുന്നവരെ സഹായിക്കാൻ സാധിക്കുന്നതും നിങ്ങൾ എപ്പോഴെങ്കിലും കൊതിച്ചിട്ടുണ്ടോ? ഇന്നത്തെ മാജിക് പ്രാക്ടീസിലൂടെ മറ്റുള്ളവരെ സഹായിക്കാനുള്ള ജീവിതത്തിന്റെ ശരിയായ മാന്ത്രിക വടി പ്രയോഗിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. മറ്റൊരാളെ സഹായിക്കണമെന്ന് നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുമ്പോൾ നിങ്ങൾക്ക് അളവില്ലാത്ത ശക്തിയുണ്ടാകുന്നു. എന്നാൽ ഈ ശക്തി ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി നിയന്ത്രിക്കപ്പെടുമ്പോൾ നിങ്ങൾക്ക് മാന്ത്രിക വടി യഥാർത്ഥത്തിൽ ലഭിക്കുകയാണ്. നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നവരെ സംരക്ഷിക്കാൻ ഇത് സഹായിക്കും. നിങ്ങളുടെ ശ്രദ്ധ പോകുന്നിടത്തേക്കാണ് ഊർജ പ്രവാഹം ഉണ്ടാകുന്നത്. ഗ്രാറ്റിറ്റ്യൂഡിന്റെ ശക്തിയെ മറ്റൊരാളുടെ ആവശ്യങ്ങൾക്കായി നിങ്ങൾ നിയന്ത്രിക്കുമ്പോൾ അവിടേക്ക് ഊർജം പ്രവഹിക്കുന്നു. ഇക്കാരണം കൊണ്ടാണ് ഓരോ അത്ഭുതം പ്രവർത്തിക്കുമ്പോഴും നമ്മൾ ഓരോ ദൈവങ്ങളോടും നന്ദി അർപ്പിച്ചിരുന്നത്. കൃതജ്ഞത അദൃശ്യമാണെങ്കിലും ഊർജത്തിന്റെ യഥാർത്ഥ ശക്തിയാണിത്. ഇത് നിങ്ങളുടെ ആഗ്രഹത്തിന്റെ ശക്തിയുമായി ചേരുമ്പോൾ മാന്ത്രിക വടി സ്വന്തമായതുപോലെ തന്നെയാണ്. മാന്ത്രിക വടിക്കായി കാത്തിരിക്കുന്ന വ്യക്തികൾ അവർ തന്നെയാണ് മാന്ത്രിക വടി എന്നത് കാണാതെ പോകുന്നു. നിങ്ങളുടെ ഒരു കുടുംബാംഗമോ സുഹൃത്തോ അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലോ ശാരീരിക ബുദ്ധിമുട്ടോ സാമ്പത്തിക ബുദ്ധിമുട്ടോ തൊഴിൽപരമായ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ മാനസിക പ്രശ്നങ്ങളോ ജീവിത പ്രയാസങ്ങളോ ആത്മവിശ്വാസക്കുറവോ തുടങ്ങി എന്തു തന്നെ അനുഭവിക്കുന്നവരായാലും കൃതജ്ഞതയുടെ അദൃശ്യ ശക്തി ഉപയോഗിച്ച് അവർക്ക് ആരോഗ്യവും സമ്പത്തും സന്തോഷവും ഉണ്ടാകാൻ സഹായിക്കാം. ഒരാളുടെ ആരോഗ്യത്തിനായി നിങ്ങൾ മാന്ത്രിക വടി വീശുമ്പോൾ ആ വ്യക്തിയുടെ ആരോഗ്യം പൂർണ്ണമായും വീണ്ടെടുക്കപ്പെട്ടതായി സങ്കല്പിക്കുക. അവനോ അല്ലെങ്കിൽ അവൾക്കോ പൂർണ്ണ ആരോഗ്യം ലഭിച്ചതായുള്ള വാർത്ത നിങ്ങൾ കേൾക്കുന്നത് പോലെ ഹൃദയം നിറഞ്ഞ ആഘോഷത്തോടെ മാന്ത്രിക വാക്കായ നന്ദി പറയുക. നിങ്ങൾക്ക് ആ വ്യക്തി സുഖപ്പെട്ട വാർത്ത പറയാൻ നിങ്ങളെ വിളിക്കുന്നതായി സങ്കല്പിക്കാം. അല്ലെങ്കിൽ അവരത് നിങ്ങളോട് നേരിട്ട് പറയുന്നതായും നിങ്ങളുടെ പ്രതികരണം കാണുന്നതായും അനുഭവിക്കുന്നതായും സങ്കല്പിക്കുക. ആ വ്യക്തിയുടെ ആരോഗ്യം പൂർണ്ണമായും വീണ്ടെടുക്കപ്പെട്ടതായുള്ള വാർത്ത കേട്ടതുപോലെ പറ്റാവുന്നത്ര കൃതജ്ഞത നിങ്ങൾ ഉൾക്കൊള്ളുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങളുടെ ഗ്രാറ്റിറ്റ്യൂഡ് അത്രത്തോളം ആത്മാർത്ഥവും ശക്തവുമായിരിക്കും. ഇന്ന് നിങ്ങൾക്ക് താല്പര്യമുള്ള ആരോഗ്യവും സമ്പത്തും സന്തോഷവും ആവശ്യമുള്ള മൂന്ന് വ്യക്തികളെ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ കൈവശം ഇവരുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ ഈ പരിശീലനം നടത്തുമ്പോൾ അവരെ കാണത്തക്ക രീതിയിൽ സൂക്ഷിക്കുക. അവരുടെ ഫോട്ടോയിലേക്ക് നോക്കുക. ആദ്യത്തെ വ്യക്തിയെ എടുക്കുക. അയാളുടെ ഫോട്ടോ കയ്യിൽ പിടിച്ച് കണ്ണടയ്ക്കുക. ആ വ്യക്തിയുടെ ആവശ്യം എന്തായിരുന്നുവോ അത് പൂർണ്ണമായും നടന്നതായുള്ള വാർത്ത നിങ്ങൾ അറിയുന്നതായി ഒരു മിനിറ്റ് സങ്കല്പിക്കുക. ഫോട്ടോ കയ്യിൽ തന്നെ പിടിച്ച് കണ്ണുകൾ തുറന്ന് മാന്ത്രിക വാക്കായ നന്ദി മൂന്ന് പ്രാവശ്യം പറയുക.
ആ വ്യക്തിയുടെ ആരോഗ്യത്തിനും സമ്പത്തിനും സന്തോഷത്തിനും അല്ലെങ്കിൽ എന്തെല്ലാം ഒരുമിച്ച് അവർക്ക് ആവശ്യമുണ്ടോ അതിന് നന്ദി പറയുക. നന്ദി, നന്ദി, നന്ദി. ഏതാണോ വ്യക്തിയുടെ പേര് ആ വ്യക്തിയുടെ പേര് പറഞ്ഞുകൊണ്ട് ആരോഗ്യത്തിനും സമ്പത്തിനും സന്തോഷത്തിനും നന്ദി പറയുക. മാജിക് പ്രാക്ടീസ് ഇരുപത്തിനാലാം ദിവസത്തിലേക്ക് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾ എണ്ണുക. പത്ത് അനുഗ്രഹങ്ങളുടെ പട്ടിക തയ്യാറാക്കുക. എന്തുകൊണ്ട് നിങ്ങൾ ആ കാര്യത്തിൽ ഗ്രാറ്റിറ്റ്യൂഡ് ആയിരിക്കുന്നു എന്ന് എഴുതുക. നിങ്ങളുടെ പട്ടിക ആവർത്തിച്ച് വായിക്കുക. ഓരോ അനുഗ്രഹത്തിന്റെയും ഒടുവിലായി നന്ദി, നന്ദി, നന്ദി എന്ന് പറയുക. ഓരോ അനുഗ്രഹത്തിനും നിങ്ങൾക്ക് പറ്റാവുന്നത്ര ഗ്രാറ്റിറ്റ്യൂഡ് ഉൾക്കൊള്ളുക. രണ്ടാമതായി, ആരോഗ്യം, ധനം, സന്തോഷം എന്നിവയിലൂടെ നിങ്ങൾ സഹായിക്കാൻ താല്പര്യപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടപ്പെട്ട മൂന്ന് വ്യക്തികളെ തിരഞ്ഞെടുക്കുക. മൂന്നാമതായി, ഈ മൂന്ന് വ്യക്തികളുടെയും ഫോട്ടോഗ്രാഫ് നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ മാന്ത്രിക വടി പരിശീലനം നടത്തുന്ന സമയത്ത് നിങ്ങളുടെ മുന്നിലായി വയ്ക്കുക. ഒരു സമയം ഒരാൾ എന്ന കണക്കിൽ അയാളുടെ ചിത്രം കൈകളിൽ എടുക്കുക. കണ്ണുകളടച്ച് ഒരു മിനിറ്റ് നേരത്തേക്ക് ആ വ്യക്തിയുടെ ആരോഗ്യം, സമ്പത്ത്, സന്തോഷം എന്നിവ പൂർണ്ണമായും വീണ്ടെടുക്കപ്പെട്ടു എന്ന് സങ്കല്പിക്കുക. നിങ്ങൾ ആ വാർത്ത കേൾക്കുന്നതായും വിഷ്വലൈസ് ചെയ്യുക. അടുത്തതായി നിങ്ങളുടെ കണ്ണുകൾ തുറക്കുക. അപ്പോഴും ആ വ്യക്തിയുടെ ഫോട്ടോ കയ്യിൽ പിടിച്ച് ആ വ്യക്തിയുടെ പേര് പറഞ്ഞ് ആരോഗ്യവും സന്തോഷവും സമ്പത്തും നൽകിയതിന് നന്ദി, നന്ദി, നന്ദി എന്ന മാന്ത്രിക വാക്ക് സാവധാനം ഉരുവിടുക. അടുത്തതായി ഒരാളുടെ പൂർത്തിയായി കഴിഞ്ഞാൽ അടുത്ത ആളിലേക്ക് കടക്കുക. ഇതേ രണ്ട് സ്റ്റെപ്പുകൾ ആവർത്തിക്കുക. ഇങ്ങനെ മൂന്ന് വ്യക്തികളിലും മാന്ത്രിക വടി പരിശീലനം പൂർത്തിയാകുന്നതുവരെ തുടരുക. ഇന്ന് രാത്രി നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് തൊട്ടു മുൻപായി നിങ്ങളുടെ മാന്ത്രിക കല്ല് ഒരു കയ്യിലെടുത്ത് അന്നേ ദിവസം സംഭവിച്ച ഏറ്റവും മികച്ച കാര്യത്തിന് മാന്ത്രിക വാക്കായ നന്ദി പറയുക. നിങ്ങൾ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് ഈസി ആൻഡ് എഫേർട്ട്ലെസ്ലി വന്നു ചേരട്ടെ. Universal blessings.